ഓഫീസിന്റെ അവിടുന്ന് CI office നിങ്ങൾ കണ്ടിട്ടില്ലേ? വളാഞ്ചേരിക്ക്
അത് തുടങ്ങുന്നു.
അല്ല, അതെ, അതിന്റെ തുറക്കണല്ലോ. കാരണം രണ്ട് ഭാഗത്തും സർവീസ് റോഡ് വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, മുട്ടി നിൽക്കുകയാണ്. ഒരു 200-250 മീറ്റർ നമ്മൾ ആ വലിയ മറ്റേ മല പൊളിച്ചങ്ങാണ്ടേ അവിടെ അവർ അതിനുള്ള ഒരു വീതി ഇട്ടിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി എന്ന് വെച്ചാല് ആ സാധനം മെല്ലാണ്ട് പിന്നെ കൊത്തി ഇറക്കിങ്ങാണ്ടേ, ഒന്ന് കൊത്തി ഇറക്കിങ്ങാണ്ട് ആ മണ്ണ് അവിടെ തന്നെ ഇട്ടാൽ മതി. എന്നാ പിന്നെ കുറച്ച് ഇത് ആയി നിന്നോളും. ആ ആ ആ അല്ല, അല്ലാതെ എന്ത് ചെയ്യും? What is solution വേണ്ടേ? അവിടെ നിന്ന് പിന്നെ വരുന്ന ആളുകൾക്ക്, സർവീസ് റോഡിന് വരുന്ന ആളുകൾ എങ്ങനെ വരണം? പിന്നെ നേരെ പുറത്തേക്ക് ഇങ്ങോട്ട് കടന്നിട്ട് പിന്നെ ഒരു 100-200 മീറ്റർ സിംഗിൾ ലൈനിലൂടെയുള്ള സർവീസ് റോഡിലൂടെ, അതേന്ന് അങ്ങനെ വരണം എന്ന് പറഞ്ഞാല് പിന്നെ അത് ബുദ്ധിമുട്ടല്ലേ? കാരണം രണ്ട് വാഹനങ്ങൾക്ക്, രണ്ട് ബസ്സുകൾക്ക് ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റൂല ആയിക്കൂടി. അതിലൂടെ രണ്ട് ബസ്സുകൾക്ക് അർജന്റായിട്ട് നമുക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ ഈ രണ്ട് അപ്പുറത്തും ഇപ്പുറത്തും വന്ന് നിൽക്കുന്ന സർവീസ് റോഡിന് പിന്നെ ഇത് കണക്ട് ചെയ്യുക, അത്ര മതി. ഞമ്മക്കിപ്പോ ഈ പിന്നെ മെയിൻ റോഡിലേക്ക് പ്രവേശിച്ച് അപ്പുറത്തൊരു എൻട്രൻസ് ഒന്നും വേണ്ട. നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് വേണ്ടത് ഇങ്ങനെ മതി. കാരണം മെയിൻ റോട്ടിലേക്ക് പ്രവേശിച്ച് എൻട്രൻസ് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഇവര് അതിനെതിർക്കും. കാരണം എന്താന്ന് വെച്ചാൽ പിന്നെ ഓട്ടോറിക്ഷയും അതുപോലെ തന്നെ പിന്നെ ബൈക്കും ഒക്കെ പിന്നെ അവിടേക്ക് കടക്കുന്നു. ഓര് പിന്നെ എന്ത് ചെയ്യും? നേരെ പോയി കണ്ട് അപ്പുറത്ത് ആ പിന്നെ ഇവിടെ പോയിട്ട് പിന്നെ ഇറങ്ങും, പാലത്തിന്റെ അവിടെ പോയി ഇറങ്ങും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാദങ്ങളായിരിക്കും നിരത്തുക. അപ്പൊ ഓക്കെ, അത് വേണ്ട. അതിനേക്കാൾ നമുക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ ഒരു പ്രദേശത്ത് പിന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് വന്ന് നിൽക്കെ അത് കണക്ട് ചെയ്യപ്പെടാതിരിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
മാറ്റി വാങ്ങിച്ചു ഞാൻ നോക്കിയില്ലേ?
ആ ആ ആ പിന്നെ റോഡുകൾ കണക്ട് ചെയ്യപ്പെടുക.
വാങ്ങിച്ച് വാങ്ങി പിന്നെ വാങ്ങിയ പൈസ ഒക്കെ
ആ
നീ അന്ന് രാജാവ് കോഴിക്കോട്ടൊക്കെ പോയപ്പോൾ വാങ്ങിയ പൈസ ഒക്കെ പൈസ ഉണ്ട്.
ആ
അത് കുറച്ച്
ആ ആ ആ ആ
ഓക്കെ, കുഴപ്പമില്ല. സാധനം വാങ്ങിയ പൈസ ഒക്കെ ഉണ്ട്. എന്നിട്ട് ഞാൻ
അതെ, അതിന് പിന്നെ നിങ്ങളിങ്ങനെ ഗവൺമെന്റ് ലാൻഡ് ഉണ്ട് എന്നും ആ ഗവൺമെന്റ് ലാൻഡ് പിന്നെ ഉപയോഗപ്പെടുത്തിയിട്ട് പിന്നെ ബസ് ബേയും അതുപോലെ തന്നെ ഈ സർവീസ് റോഡും പിന്നെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു നിർദ്ദേശം നിങ്ങൾ കൊടുക്കി.
അതൊക്കെ പിന്നെ അങ്ങനൊന്നും തരില്ലല്ലോ.
അത് നിങ്ങളാണല്ലോ കൊടുക്കേണ്ടത്.
അന്ന് നമ്മൾ തരാൻ ആരും കൊടുക്കണ്ട.
നമ്മളെന്താ വെച്ചാൽ നമുക്ക് മൂപ്പർക്ക് നമ്മൾ ജനങ്ങളുടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമ്മളൊന്ന് കാണാനുള്ള മൂപ്പര് എഴുതുന്നു, തഹസിൽദാർക്ക് എഴുതി കളക്ടർക്ക് അത് ഇതാണ്
അല്ല, അങ്ങനല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ അല്ല, ഇപ്പോ കോൺട്രാക്ടർ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഞങ്ങളോട് NH പറഞ്ഞാൽ ഞങ്ങൾ ചെയ്തു തരാമെന്നാണ് അവർ പറയുന്നത്. KNRCയുടെ അല്ല, KNRCയുടെ ആളുകൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഞങ്ങളത് ചെയ്തു തരാം, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, അത് NHAക്കാര് പിന്നെ അത് ചെയ്യണമെന്നാണ് പറഞ്ഞത്.
ഞങ്ങൾക്ക് മാത്രമല്ല, നമ്മളിപ്പോൾ അവിടെ വന്നു മൂപ്പര് അറിഞ്ഞാൽ കാണാൻ ഞങ്ങളൊരു ഗ്രൂപ്പുണ്ട് 90 പള്ളിയിൽ പിന്നെ വന്നിട്ടാണ് നോക്കാന്ന് പറയുന്നത്.
ഇതിപ്പോ എന്താ വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാല്, ഞാൻ നാളെ പിന്നെ അല്ലെങ്കിൽ മറ്റന്നാൾ, നാളെ രാവിലെ ഒരു പിന്നെ 8:30 മണിയാവുമ്പോൾ നിങ്ങളൊന്ന് വരും. അപ്പൊ നമുക്ക് പിന്നെ
അതെ. ആ മൂപ്പരോട് കാണാൻ ഞങ്ങൾ എല്ലാ
എന്നിട്ട് നമുക്കൊന്ന് അവിടെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് എഞ്ചിനീയേഴ്സിനോടും വരാൻ വേണ്ടി പറയാം, നമുക്കൊന്ന് KNRCക്കാരോടും വരാൻ വേണ്ടി പറയാം.
ഒന്നും ആൾക്കാർക്ക് ഒന്നും പറയാൻ ആ ഇന്നലെ എന്തായാലും
എന്നിട്ട് നമുക്ക് നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ നിങ്ങൾക്ക് സൗകര്യമുള്ള ദിവസം ഒന്ന് വന്നിട്ട് നമുക്കൊന്ന് പിന്നെ സ്ഥലം വിസിറ്റ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം.
കൊടുക്കും. അത് സമാധാനം ഏതാന്നുള്ളതൊന്നും അറിയാൻ വേണ്ടി മൂപ്പരോട് അത്ര ക്ലിയറായി പറഞ്ഞില്ലേ, മൂപ്പരോട് പറഞ്ഞു.
അപ്പോൾ നമ്മളുടെ കൂടി ഒരു അഭിപ്രായം. ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ഓക്കെ.
ആ.
ടൈം നമുക്ക് പിന്നെ ഇപ്പോൾ ടൈമിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്യാം. ഏത് സമയത്താണെന്നുണ്ടെങ്കിൽ ടൈം മാറ്റാം കേട്ടോ. ശരി.
ദേശീയപാത വട്ടപ്പാറ വളാഞ്ചേരി സർവീസ് റോഡുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറെ സമീപിച്ച് എംഎൽഎ കെ.ടി. ജലീൽ. വട്ടപ്പാറയിൽ നിന്നും വളാഞ്ചേരി, കാവുംപുറം ഭാഗങ്ങളിലേക്കുള്ള സർവീസ് റോഡ് അടച്ച നടപടിയിൽ അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടാണ് എംഎൽഎ കെ.ടി. ജലീൽ ജില്ലാ കളക്ടർ വി.ആർ. വിനോദിനെ സമീപിച്ചത്. സർവീസ് റോഡ് നിർമ്മാണത്തിനായി കളക്ടർ നേരിട്ട് തന്നെ ദേശീയപാത അതോറിറ്റിയെ അറിയിക്കുമെന്നും റോഡ് ബന്ധിപ്പിക്കാനുള്ള പ്രപ്പോസൽ അടിയന്തരമായി നൽകാമെന്ന് കളക്ടർ ഉറപ്പ് നൽകിയതായും എംഎൽഎ അറിയിച്ചു. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥനുമായും ഹൈവേ ചുമതല സർക്കാർ ഏൽപ്പിച്ച ഉദ്യോഗസ്ഥരുമായും എംഎൽഎ ബന്ധപ്പെട്ടു. എംഎൽഎയും നാട്ടുകാരനുമായ കെ.ടി. ജലീലിനോടൊപ്പം കൗൺസിലർ ഫൈസൽ തങ്ങൾ, മുൻ കൗൺസിലർ ഷംസുദ്ദീൻ നടക്കാവിൽ, ലാസിയോ വട്ടപ്പാറ ക്ലബ് അംഗങ്ങളും ഉണ്ടായിരുന്നു. സർവീസ് റോഡിനു വേണ്ടി ആവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് malappuram ജില്ലാ കളക്ടർക്ക് നിവേദനവും നൽകി. E channel news, Valanchery.
നിങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.